manipur കലാപത്തിൽ പ്രധാനമന്ത്രി മൗനം തുടരുമ്പോൾ സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് ആർ എസ് എസ്. കലാപം നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഏജൻസികളും അടിയന്തരമായി ഇടപെടണമെന്ന് R S S general secretary Dattatreya Hosabale ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ പ്രതിനിധികൾക്ക് പിന്നാലെ സംസ്ഥാന സർക്കാരും പ്രധാനമന്ത്രിയുടെ അടിയന്തര ഇടപെടൽ തേടി. നാൽപ്പത്തിയെട്ട് ദിവസമായി manipur കലാപം തുടരുകയാണ്. വിഷയത്തിൽ ഒരു വാക്കുപോലും സംസാരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകാത്തപ്പോഴാണ് ആർ എസ് എസിന്റെ ഇടപെടൽ. കലാപം ഈ വിധം നീളുന്നത് അസ്വസ്ഥതപ്പെടുത്തുന്നുവെന്നാണ് R S S general secretary Dattatreya Hosabale പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. കലാപത്തിനിരയായ അരലക്ഷത്തോളം പേർക്കൊപ്പം നിൽക്കുന്നുവെന്നും അക്രമത്തിന് ജനാധിപത്യത്തിൽ സ്ഥാനമില്ലെന്നും ആർ എസ് എസ് പ്രസ്താവനയിൽ പറഞ്ഞു. കലാപം നിയന്ത്രിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന ഇടപെടലുകൾ ഫലപ്രദമല്ലെന്ന വിമർശനത്തെ ശരിവയ്ക്കും വിധം ഇരുകൂട്ടരുടെയും ഭാഗത്തുനിന്ന് അടിയന്തര ശ്രദ്ധ വേണമെന്ന നിർദ്ദേശവും ആർ എസ് എസ് മുൻപോട്ട് വയ്ക്കുന്നു. കലാപം രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന് കണ്ടുകൂടിയാണ് പ്രധാനമന്ത്രിയെ മറികടന്ന് ആർ എസ് എസ് നിലപാട് വ്യക്തമാക്കിയത്. മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി manipur പരാമർശിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. മൻ കി ബാത്തിലെ മൗനത്തിനെതിരെ റേഡിയോ കത്തിച്ച് മണിപ്പൂരിൽ പ്രതിഷേധം നടന്നിരുന്നു. നിയമസഭാ സ്പീക്കർ ടി സത്യബ്രതയുടെ നേതൃത്വത്തിൽ എട്ടംഗ സംഘം പ്രധാനമന്ത്രിയെ കാണാൻ ദില്ലിയിലെത്തിയെങ്കിലും മറുപടി കിട്ടിയില്ല. കഴിഞ്ഞ പത്ത് മുതൽ പ്രതിപക്ഷ സംഘവും പ്രധാനമന്ത്രിയെ കാണാൻ കാത്തിരിക്കുകയാണ്. ചൊവ്വാഴ്ച മോദി അമേരിക്കയിലേക്ക് പോവുകയും ചെയ്യും. ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നതിൽ നിന്ന് മാറി ബി ജെ പി കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരുടെയും നേതാക്കളുടെയും വസതികൾ ഉന്നമിട്ടാണ് മണിപ്പൂരിൽ അക്രമികളുടെ നീക്കം. ഒപ്പം നിന്ന മെയ്തേ വിഭാഗത്തിന്റെ പ്രതിഷേധം സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്.